Pooppara ടൗണിൽ നെടുങ്കണ്ടം പാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായാണ് വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂപ്പാറ യൂണിറ്റിന്റെ സഹായത്തോടെയാണ് നീക്കം. എന്നാൽ നിലവിലെ ഓട്ടോ സ്റ്റാൻഡ് നിലനിർത്തണമെന്നും തങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യം.
இப்போ ஒரு சின்ன பிரச்சனையாக இங்கே இருக்க வியாபாரி சங்கம் எங்கள் மேலே எடுத்திருக்காங்க. என்ன அப்படின்னா, இத்தனை வருஷம் இல்லாத வண்டிகளை மாற்றி போட்டு இது பண்ண இப்போ மாற்றி போட சொல்கிறாங்க. அதை ஹைக்கோடதியில் எங்கள் மேலே கேஸ் கொடுத்துருக்காங்க, வண்டியை மாற்றி போட சொல்லி. நாங்கள் இந்த வண்டி தொழிலை வச்சு தான் எங்கள் ஜீவிதமே நடந்து போய்கிட்டு இருக்கு.
ഞങ്ങൾ 10-26 വർഷമായിട്ട് ഈ സ്റ്റാൻഡിൽ കിടന്നാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്, 10-30 ഡ്രൈവർമാർ. അപ്പോൾ ഞങ്ങൾക്ക് നിലവിൽ ഈ സ്റ്റാൻഡ് തന്നെ ഞങ്ങൾക്ക് അനുവദിച്ച് തരണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ആരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ കേസുമായിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ കാലകാലമായിട്ട് ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമായിട്ട് ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡ് ഞങ്ങൾക്ക് മാറ്റി സ്ഥാപിക്കാണ്ട് ഞങ്ങൾക്ക് അവിടെ തന്നെ നിലനിർത്തി തരണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
1998 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടോ സ്റ്റാൻഡാണിതെന്നും 30ഓളം തൊഴിലാളികളുടെ ജീവിതമാർഗമാണെന്നും തൊഴിലാളികൾ പറയുന്നു. സംസ്ഥാനപാത കയ്യേറി സമീപകാലത്ത് കെട്ടിടങ്ങൾ നിർമ്മിച്ചതിനെ തുടർന്നാണ് ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതായതെന്നാണ് ആരോപണം.
ഈ 30 വർഷമായിട്ട് ഇവിടെ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നിട്ട് ആർക്കും ഒരു തടസ്സമില്ലായിരുന്നു. ഇപ്പോൾ ഓട്ടോറിക്ഷ ഇട്ടുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ആളുകൾ പുതിയ ബിൽഡിങ്ങുകൾ പണിത് സൈഡിൽ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ ഇതിനിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് നമ്പർ തന്നിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇതുവരെ ഒരു നടപടിയും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ചില കടക്കാർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അവരുടെ കടയുടെ ഇത് കൂട്ടാൻ വേണ്ടി റോഡിലേക്ക് ഇറക്കി രാത്രിക്ക് നമ്മൾ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ ശേഷം റോഡിലേക്ക് ഇവർ കോൺക്രീറ്റ് ചെയ്ത് ഞങ്ങൾ പാർക്ക് പിറ്റേ ദിവസം വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാൻഡില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ഇപ്പോൾ അത് നമ്മൾ ചോദിക്കുമ്പോൾ മാലിന്യ നല്ല വെയിൽ കാലത്ത് പോലും വെള്ളം വരുന്നത് അതിലൂടെ എതിലൂടെ ഈ വെള്ളം വരുന്നതെന്നറിയില്ല. കക്കൂസ് മാലിന്യങ്ങളാണെന്ന് പോലും സംശയമുണ്ട്, ദുർനാറ്റമുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴെപ്പോഴും ചോദിക്കുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ഇതിനകത്ത് നിന്ന് നമ്മൾ ഒഴിവാക്കുന്നത്.
വ്യാപാരികളുടെ നിലപാടിനെ നിയമപരമായി നേരിടാനാണ് തൊഴിലാളികളുടെ തീരുമാനം. അതേസമയം ഗ്രാമപഞ്ചായത്ത് ഇതുവരെയും ചർച്ചയ്ക്ക് മുൻകൈയെടുത്തിട്ടില്ല. 11-ാം തീയതിക്കുള്ളിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത പൂപ്പാറയിലെ കടമുറികൾ പൊളിച്ചു നീക്കണമെന്ന ഉത്തരവിന് പിന്നാലെയാണ് പുതിയ വിവാദം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.